Fine Builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം തച്ചോട്ടുകാവ് മൂങ്ങോട് ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയിലുള്ള ഒരു നില വീടാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. 4.5 സെന്റിൽ 1100 സ്ക്വയർ ഫീറ്റിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 3 ബെഡ്റൂമുകളാണ് ഈ വീടിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള സ്ലൈഡിംഗ് ഗേറ്റാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ നൽകിക്കൊണ്ടാണ് ഇന്റർലോക്കുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ വലിയ വാഹനങ്ങൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും നൽകിയിരിക്കുന്നു. പ്രൈമറി വാട്ടർ സോഴ്സായി നൽകിയിരിക്കുന്നത് കിണർ തന്നെയാണ്. വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്. മുറ്റത്തെ തന്നെ ചെറിയൊരു ഗാർഡനിങ് ഏരിയയും നൽകിയിട്ടുണ്ട്. LED ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റുകളും വാൾ മൗണ്ടിങ് ലൈറ്റുകളൊക്കെ കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് ഈ വീടിന്റെ എലിവേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ സിറ്റൗട്ടിലേക്ക് വരികയാണെങ്കിൽ സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. സിറ്റൗട്ടിൽ 4x2-ന്റെ വെട്രിഫൈഡ് ടൈലും ക്ലാഡിങ്ങും ഒക്കെ നൽകിക്കൊണ്ട് മനോഹരമായിട്ടാണ് സിറ്റൗട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ മെയിൻ ഡോറ് നൽകിയിരിക്കുന്നത് പ്ലാവിലാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഒറ്റപ്പാളിയിലുള്ള ഫ്രഞ്ച് വിൻഡോയും നൽകിയിരിക്കുന്നു. എല്ലാം പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കണ്ടുവരാം. അകത്തേക്ക് വരുമ്പോൾ ഇവിടെയും നൽകിയിരിക്കുന്നത് 4x2-ന്റെ വെട്രിഫൈഡ് ടൈൽ തന്നെയാണ്. ഇവിടെ ഒരു TV യൂണിറ്റും നൽകിയിരിക്കുന്നു. TV യൂണിറ്റിലൊക്കെ സ്പോട്ട് ലൈറ്റുകൾ വെച്ച് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വാമായിട്ടുള്ള സ്ട്രിപ്പ് ലൈറ്റുകൾ നൽകിക്കൊണ്ടാണ് ഫോൾ സീലിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ നൽകിക്കൊണ്ടാണ് ഈ വീടിന്റെ കിച്ചന്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ നൽകിയിരിക്കുന്നു. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ഇവിടെയും 4x2-ന്റെ വെട്രിഫൈഡ് ടൈലാണ് നൽകിയിരിക്കുന്നത്. കിച്ചണിലെല്ലാം കബോർഡുകളൊക്കെ നൽകിക്കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് കിച്ചൺ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു 8 സീറ്റ് ഡൈനിങ് ഒക്കെ ഇടാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വലിയൊരു ഡൈനിങ് ഏരിയ ഇവിടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഒരു വാഷിംഗ് ഏരിയ നൽകിയിരിക്കുന്നത്. LED മിററും LED ലൈറ്റുകളൊക്കെ കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് വാഷിംഗ് ഏരിയ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരാം. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും 4x2-ന്റെ വെട്രിഫൈഡ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ സൈസ് വന്നിട്ട് 15ക്ക് 10 വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വാൾഡ്രോബ് വരുമ്പോഴേക്ക് വളരെ വിശാലമായിട്ടുള്ളൊരു വലിയ രീതിയിലുള്ളൊരു വാൾഡ്രോബാണ് നൽകിയിരിക്കുന്നത്. മേളിലും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ റൂമിലെ വാഷ്റൂമിലേക്ക് വരാം. ഈ റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ പ്ലംബിംഗ് ഫിറ്റിംഗ്സ് എല്ലാം കോഴ്സയും സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം സെറയുമാണ് ചെയ്തേക്കുന്നത്. നമുക്കിവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ടൈലിന്റെ സൈസ് വന്നിട്ട് 4x2 തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ സൈസ് വന്നിട്ട് 13ക്ക് 10 ചെയ്തേക്കുന്നത്. അതുപോലെ കഴിഞ്ഞ റൂമിലുള്ളതുപോലെ തന്നെ ഇവിടെ ഒരു കോർണർ സ്റ്റാൻഡ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു വാൾഡ്രോബ് നൽകിയിരിക്കുന്നു. ഈ റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും നമുക്ക് പ്ലംബിംഗ് ഫിറ്റിംഗ്സ് വന്നിട്ട് കോഴ്സയും സാനിറ്ററി ഫിറ്റിംഗ്സ് വന്നിട്ട് സെറയുമാണ് നൽകിയിരിക്കുന്നത്.
നമുക്കിനി ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇവിടെയും 4x2-ന്റെ വെട്രിഫൈഡ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിന്റെ സൈസ് വന്നിട്ട് 12ക്ക് 10 സൈസ് വരുന്നത്. ഇവിടെയും ഒരു കോർണർ സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു വാൾഡ്രോബും ഈ റൂമിൽ നൽകിയിട്ടുണ്ട്. ഇനി ഈ ബെഡ്റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും നൽകിയിരിക്കുന്നത് പ്ലംബിംഗ് ഫിറ്റിംഗ്സ് എല്ലാം കോഴ്സയും സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം സെറയുമാണ് നൽകിയിട്ടുള്ളത്. ബാത്റൂമിന്റെ ഫ്ലോർ ടൈൽ വന്നിട്ട് 4x2-ന്റെ ആന്റി സ്കിഡിംഗ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ സ്വിച്ച് ബോർഡുകളെല്ലാം നൽകിയിരിക്കുന്നത് ഇൻഡോ ഏഷ്യൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇൻവെർട്ടറിന് വേണ്ടിയിട്ടുള്ള കണക്ഷൻ നൽകിയിട്ടുണ്ട്. DB box വന്നിട്ട് വി ഗാർഡാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ MCB, ELCB ഒക്കെ നൽകിയിരിക്കുന്നത് ഹാവൽസിന്റെ ബ്രാൻഡാണ് നൽകിയിരിക്കുന്നത്. 4.5 സെന്റ് സ്ഥലത്തിൽ 1100 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകൾ നൽകിക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 46 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിൾ ആണ്. ഈ വീട് നേരിൽ കാണുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനുമായി ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീടുകളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.